നമ്മളുള്ളത് ടോപ്പ് കാപ്പി മ്യൂസിയത്തിലാണ്. ഇസ്തംബുളിനകത്ത് ഇസ്ലാമിന്റെ ആ, ചരിത്ര അടയാളങ്ങൾ, പ്രവാചകന്മാരുടേത്, നബിസ്വലങ്ങളുടേത് അടക്കമുള്ളത് ഒറിജിനൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ലോകത്തെ അത്യപൂർവമായ മ്യൂസിയമാണ്. നമ്മൾ ആദ്യം കാണുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഹ്സാഇന്റെ ഭരണാധികാരി മുന്തിർ ബിൻ സാവുക്ക് തങ്ങൾ എഴുതിയ കത്തിന്റെ ആ, കത്താണ്. ഒറിജിനൽ കത്താണ്, തോലിൽ എഴുതിയ കത്താണ് കാണുന്നത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖൗഖിസ് രാജാവ്, റഈസുൽ അഖ്ബാത്ത്, മിസ്രി മിസ്രികളുടെ ഈജിപ്തിലെ ക്രിസ്ത്യാനികളുടെ പാട്രിയാർക്കി ആയിരുന്ന മുഖൗഖിസ് എന്നവർക്ക് എഴുതിയ കത്താണ് ഇവിടെ കാണുന്നതിന്റെ അതിന്റെ വ്യക്തമായ രൂപം ഇവിടെ എഴുതിയിട്ടുണ്ട്. മുഹമ്മദ് അബ്ദുല്ലാഹി റസൂലിഹി മുഖൗഖിസ് അദീം അൽ ഖിബ്ത് സലാമുൻ അലാ മൻ ഇത്തബഅ അൽ ഹുദ അമ്മാ ബഅദ് ഫഇന്നി അദ്ഉക ബിരിആയത്തിൽ ഇസ്ലാം أسلم تسلم يؤتك الله الأجر مرتين فإن توليت فإنما عليك إثم الإثم إثم القبط ويا أهل الكتاب تعالوا إلى كلمة سواء بيننا وبينكم ألا نعبد إلا الله ولا نشرك به شيئا ولا يتخذ بعضنا بعضا أربابا من دون الله فإن تولوا فقولوا اشهدوا بأننا مسلمون. ഈ കാണുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ, കത്ത് സൂക്ഷിച്ചിരുന്ന പെട്ടിയാണിത്. ഇത് നബി തങ്ങളുടെ കത്തില്ലേ, ആ കത്തുകൾ സൂക്ഷിച്ചിരുന്ന ആ, ഒരു ക- ഇതിന്റെ ഒരു കണ്ടെയ്നറാണ് ഈ കാണുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹസാനി രാജാവിനയച്ച കത്താണിത്. ഹാരിത്ത് ബിൻ അബി ഷമീർ എന്ന് പറയുന്ന അബി ഷമീർ എന്ന് പറയുന്ന രാജാവിനയച്ച കത്താണ് ഈ കാണുന്നത്. ഇതും ഒരു കത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസൈലിമത്തുൽ ഖദ്ദാബ്, യമാമയിലെ ഇന്നത്തെ ഇന്നത്തെ റിയാദ്, യമാമയിലെ കള്ളപ്രവാചകനെ മുസൈലിമക്ക് അയച്ച കത്താണിത്. ആ മേലെ കാണുന്നത് വിശുദ്ധ ഖുർആന്റെ ലിപികളാണ്. അതൊക്കെ നബി തങ്ങളുടെ കാലഘട്ടത്തിൽ എഴുതിയതാണ്.